Hi friends, Achintya Prasad family വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഞാനിപ്പോ ചക്കക്കുരു വേവിച്ച് വെച്ചു കേട്ടോ. ചക്കക്കുരു വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെമ്മീൻ ഉണ്ടല്ലോ, ചെമ്മീൻ നമുക്ക് കഴുകിയിട്ട് വറുക്കണം. കഴുകി വറുക്കണം. അതിനുള്ള ചീനച്ചട്ടി ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വെറുതെ വഴറ്റിയാൽ മതി. എന്നിട്ട് വറുത്തിട്ട് വേണം നമ്മൾ നാളികേരത്തിന്റെ കൂടെ അരയ്ക്കാനായിട്ട്. അപ്പോ ഇതൊന്ന് വറക്ക, ഒന്ന് കഴുകട്ടെ. വാഷ് ചെയ്ത് വെറുതെ ഒന്ന് വാഷ് ചെയ്താൽ മതി, അല്ലാണ്ടിപ്പോ കാരണം അത് വറുത്തിട്ട് ഇതിന്റെ കൂടെ നമ്മൾ അരയ്ക്കും. ചെമ്മീൻ എന്റെ ചെമ്മീൻ അരയ്ക്കും. അധികം ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാ. എന്നിട്ട് അതോടെ ഇരിക്കട്ടെ. നമുക്ക് ചീനച്ചട്ടി കത്തിച്ചിട്ട് ചൂടാക്കാം. അടപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. ഇതിനിടയിൽ ഞാൻ ഇത് ചക്കക്കുരു വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാനുണ്ടോ ചക്കക്കുരു വേവിച്ച് വെച്ചത്? ചക്കക്കുരു വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ വേവിക്കണം. മാങ്ങയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഒന്നുകൂടെ വേവിക്കും.
ഇതിനിടയിൽ ഞാൻ നാളികേരം കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അപ്പം അതെടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് കുറച്ചൊക്കെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റി വെച്ചു കേട്ടോ. അപ്പം നാളേക്ക് ഉപയോഗിക്കാമല്ലോ, പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ ഉപയോഗിക്കാമല്ലോ. അതിനുശേഷം പിന്നെ മാങ്ങയൊക്കെ എടുത്ത് വേഗം ചെത്തി ഈ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിനുള്ള ഉള്ളിലുള്ള ചൂടാവണതിനുള്ളിലുള്ള ഓരോ കലാപരിപാടികളാണ് കേട്ടോ എന്റേത്. അത് കഴിഞ്ഞ് ഇതാ ചീനച്ചട്ടി ഇതാ ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ വെളിച്ചെണ്ണ കുറച്ച് പകർന്നു കേട്ടോ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഇതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടി മാത്രം. ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കണം, അതിനു വേണ്ടി മാത്രം ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. ചിലപ്പോ ചില നമ്മൾ ഈ പച്ചക്കുള്ള ഇത് അങ്ങനെ തന്നെ ഇട്ടിട്ടും നമ്മൾ കറിയൊക്കെ വെക്കുന്നവരുണ്ട്. പക്ഷെ എനിക്ക് തോന്നണോ വറുത്തിട്ട് അത് ഈ കൂട്ടാനിൽ അരച്ച് ചേർത്താലേ എനിക്ക് അതിന്റെ സ്മെല്ല് മാത്രം മതി. ഇത് ഇതിന് ഉള്ളിൽ വലിയ കഴമ്പൊന്നും ഉണ്ടാവില്ല ചിലപ്പോഴേ. അപ്പൊ നമുക്ക് വലിയ സ്വാദും തോന്നില്ല, ചാ ചൗ ചൗ ചൗന്നിരിക്കും. അപ്പൊ അതിനേക്കാളും നല്ലത് നമുക്ക് നന്നായിട്ട് അങ്ങ് വറുത്തതിന് ശേഷം നമുക്ക് ഇതിന്റെ കറി വെക്കായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പൊ ഇങ്ങനെ അങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. വറുക്കാന്ന് പറഞ്ഞാൽ ഒന്ന് ചൂടാക്കുക. ഞാൻ വറുക്ക എന്റെ ഓരോരോ ഭാഷകള് ഇല്ലേ, അല്ല ഓരോരോ വേർഡ്സുകൾ പ്രയോഗിക്കണം. ഇങ്ങനെ ചൂടാക്കി എടുക്കും. ഇങ്ങനെ ചൂടാക്കാന്ന് പറഞ്ഞാൽ വറുക്കാം. അപ്പൊ ഈ നല്ല പോലെ കളറൊക്കെ ചേഞ്ച് ചെയ്യുന്ന ഈ ചെയ്യും. അപ്പൊ കളറ് മാറ്റമാണല്ലോ നമുക്ക് അത്യാവശ്യം. ഈ കളറൊക്കെ മാറട്ടെ ചെമ്മീന്. എന്നിട്ട് നമ്മളത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്യുന്നില്ല, നമ്മൾ ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് കുക്കറിൽ ഒന്നുകൂടെ വേവിക്കുക. ഇതൊന്ന് വരണ്ട് ചൂടാറിയിട്ട് വേണമല്ലോ ഇതൊന്ന് അരച്ചെടുക്കാൻ. അപ്പൊ അതിൻ്റെ ഇടയിൽ ഉം അപ്പൊ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ പരിപാടികൾ. കണ്ടോ, ഇതാ അത്യാവശ്യം ഇങ്ങനെ കളർ മാറിയില്ലേ? ആ വെളിച്ചെണ്ണ നല്ല ചീനച്ചട്ടി ഇങ്ങനെ നന്നായി ചൂടായിട്ടിരിക്കുന്ന സമയത്ത് ഇതിന്റെയൊക്കെ കളറൊക്കെ ചേഞ്ച് ചെയ്യും. അപ്പൊ നമുക്ക് പച്ചനാളികേരവും പെരുംജീരകവും പിന്നെ നമ്മുടെ ചെമ്മീനും ഒക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ അരയ്ക്കുന്നത്. ഇനി നമ്മൾ കറിയിലേക്ക് ഇടുന്ന സാധനങ്ങൾ നമ്മൾ കാണിക്കാം. എന്തൊക്കെയാണ് നമ്മൾ കറിയിൽ ചേർക്കുന്നത് എന്ന് നമുക്ക് കാണണ്ടേ? നമ്മൾ കാണിച്ചു, നമ്മൾ നിങ്ങൾ കാണിക്കുന്നുണ്ട്, നമുക്കൊന്നും കൂടി ഒന്ന് കാണാം. അപ്പൊ ഇതിങ്ങനെ വെച്ചിട്ട് ഇത്തിരി ഉപ്പ് പൊടി ഇട്ടിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ ചക്കക്കുരു, ചെറിയ ഉള്ളിയാണ് നമുക്ക് അത്യാവശ്യമുള്ളത്. ചെറിയ ഉള്ളിയാണ് നമ്മുടെ കയ്യിൽ, ചെറിയ ഉള്ളി ഇല്ലാതെ തന്നെ സവാള ഒരു കുഞ്ഞു കഷ്ണം കേട്ടോ, ഒരു പകുതിയുടെ പാകാഭാഗമേ ഉള്ളൂ. പിന്നെ അത്യാവശ്യം പച്ചമുളക്, കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അത്യാവശ്യമുള്ളത് മുരിങ്ങക്കോലാണ്. ഒരു ഒറ്റ മുരിങ്ങക്കോല് രണ്ട് നാല് ആറ് എട്ട് ഒമ്പത് പീസസ് ആക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് അവിടെ കിടക്കട്ടെ. ഇനി അടുത്തത് നമുക്ക് അത്യാവശ്യമുള്ളത് മാങ്ങയാണ്. അത്യാവശ്യം പുളി വേണം. ഒത്തിരി മാങ്ങയ്ക്ക് ഒത്തിരി പുളിയൊക്കെ ഉണ്ടാവണതൊക്കെ നല്ലതാണ്. അപ്പൊ ഈ മാങ്ങ ഇത്രയാണ് ഞാൻ ഇട്ടിരിക്കണത്, മതിയാവും എന്ന് വിചാരിക്കുന്നു പുളി. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പച്ചപ്പുളി ചേർക്കാം. അങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി, കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ഒരു സ്പൂൺ മുളക് പൊടിയാണ് ഞാനിപ്പോ ഇതിൽ ചേർക്കണത് കേട്ടോ. ഈ ഒരു സ്പൂൺ മുളക് പൊടി, സ്പൂൺ മുളക് പൊടി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്നര സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. എനിക്ക് മുളകില്ല എന്ന് വെച്ചാൽ ഈ ഒരു ഒത്തിരി എരിവ് അല്ലെങ്കിൽ ഒരു വേണം, നാളികേരം കലക്കി ഒഴിക്കണതല്ലേ. അപ്പൊ നമുക്കിനി ഇത് ഒന്ന് ഇളക്കാം. ഇത്തിരി ഉപ്പും കൂടി വേണമെങ്കിൽ ചേർക്കാം നമുക്ക്. ഞാൻ അത്യാവശ്യം ഇത്തിരി കൂടുതൽ പോലെ ചക്കക്കുരുവില് ഉപ്പ് പിടിക്കാൻ വേണ്ടി നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ മാങ്ങയ്ക്ക് ആവുമ്പോ അത് കറക്റ്റ് ആയിക്കോളും, കറക്റ്റ് ആയിക്കൊള്ളും. അപ്പൊ നമുക്ക് ഇത്തിരി കൂടി ഉപ്പ് ചേർക്കാം ഇതിലേക്ക്, ഈ കഷ്ണത്തമ്മിക്കൊക്കെ ഒന്ന് പിടിക്കാൻ. അധികം വിസിലൊന്നും ഇടണ്ട, ഒരൊറ്റ വിസില് മതി. അല്ലെങ്കിൽ മുരിങ്ങക്കോല് പീസാവും, എന്നാലും കുഴപ്പമില്ല. മുരിങ്ങക്കോല് ഇങ്ങനെ ഇഴകി ചേർന്ന് കെടുക്കണം അതിൽ, അതാണ് അതിന്റെ ഒരു സ്വാദ്. വേറെ വെള്ളമൊന്നുമില്ല കേട്ടോ. ഈ ഒരു വെള്ളത്തിൽ തന്നെ നമ്മൾ ഒറ്റ വിസിൽ കേട്ടാ, കൂടുതൽ വിസില് ഇടണ്ട, ഇത്രയും മതി. അപ്പൊ വൺ ടു ത്രീ സ്റ്റാർട്ട്.
ഇനി നമ്മള് മിക്സിയിൽ അരയ്ക്കാനുള്ള അരപ്പ് തയ്യാറാക്കാണ്. ഇതാ പെരുംജീരകം, ഞാൻ പെരുംജീരകം ചേർക്കുന്നുണ്ടേ, കുറച്ച് പെരുംജീരകം ചേർക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു ഒരു പിന്നെ ഞാൻ ദാ ഒറ്റ പിടി ഒറ്റ പിടുത്തം കൊണ്ട് അങ്ങോട്ട് എടുത്തു. അത് ഇതാണ് നമ്മൾ ചേർക്ക നാളികേരം ചേർക്കുന്നത്. ഞാനൊരു വലിയൊരു മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ട്, ഇഞ്ചി ഇടാനായിട്ട് മറന്നുപോയി. നമ്മൾ ഇഞ്ചി ഇടേണ്ടതാണ് പിന്നീട് ഒന്ന് തിളപ്പിക്കുമ്പോ. ഇതാ ഇനി ഈ ചെമ്മീൻ ഇതിന്റെ കൂടെ ഇട്ടിട്ട് അങ്ങ് നമ്മളങ്ങ് ഒരു പേസ്റ്റ് ഒന്നും ആക്കരുത് കേട്ടോ. പേസ്റ്റ് ആക്കി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലടോ. പേസ്റ്റ് ഒന്നും ആക്കണ്ട. നമുക്കിതങ്ങ് അരച്ചങ്ങ് ചേർക്കാം. കണ്ടോ, ഈ പരുവത്തിലാണ് ഞാൻ അരച്ച് ചേർത്ത് കൊണ്ടുവന്നേക്കണത്. ഈ തിരി, അയ്യാ ഭാഗ്യം, ഈ രണ്ടുള്ളി കാച്ചിടും. നമ്മള് കാച്ചാനായിട്ട് ഇതാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ കാച്ചിടും. അപ്പൊ ഈ ഉള്ളി ഒന്ന് നമുക്ക് ഇവിടെ നിന്ന് റെഡിയാക്കി വെക്കാം. എന്നിട്ട് കണ്ടോ, ഇതെല്ലാം അത്യാവശ്യം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ വേവണ്ടോ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് അരച്ചത്, നാളികേരം അരച്ചു കൊണ്ടുവന്നത് ചേർക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പ് നല്ല ചേർത്തങ്ങ് കൊടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ പച്ചയ്ക്ക് അരയ്ക്കുമ്പോ നാളികേരം അധികം വെന്ത് വേവരുതെന്നാ പറയാ, പക്ഷെ ഇതില് നാളികേരം വേവണം. നമുക്ക് കറി അങ്ങ് കാച്ച നല്ല പോലെ തളച്ചു മറിഞ്ഞു കുറുകിയിട്ടുണ്ട്. ചീൻചട്ടി ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു. ഉള്ളി, നമുക്ക് ഉള്ളിയുടെ ആ സ്മെല്ലാണ് ഇതിലേക്ക് അങ്ങ് നിൽക്കും. നമ്മുടെ നല്ല പോലെ സ്മെല്ലൊക്കെ വന്നു. ഇനി നമുക്കിത് ഈ കറ കലത്തിലേക്ക് ഒഴിക്കാം. ചെമ്മീൻ, ചക്കക്കുരു, മുരിങ്ങക്കായ, മാങ്ങ എല്ലാം ഇട്ടിട്ടുള്ള അടിപൊളി കറി. നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കണേ.